എന്താ ഇത്? അന്നോടാരാ ഇത്ര നേരത്തെ ചായ ഉണ്ടാക്കാൻ പറഞ്ഞത്?
ഒരാള് മാത്രം രാത്രിയും പകലും കഷ്ടപ്പെടുമ്പോഴേ ഞാൻ മാത്രം എങ്ങനെ ഉറങ്ങാ? എന്റെ മോന്റെ ചുറ്റിക്കളിയൊക്കെ എനിക്ക് മനസ്സിലാവണുണ്ട് കേട്ടോ.
അന്ന
ഈ പഹനെ കാണാനുമില്ലല്ലോ.
എത്ര നേരാ ഇരിക്കണ്, സുബൈറിനെ കാണാനില്ലല്ലോ.
ആ, നിങ്ങക്ക് നേരെ ബൈക്കുണ്ടെങ്കില് അപ്പുറത്തെ പീടിയ പോയി കുടിച്ചോളി. ചെല്ല്. ആ,
അപ്പൊ സുബൈർ വന്നിട്ടില്ലെങ്കിൽ ഇവിടെ കട്ടൻ ചായ ഉണ്ടാവുള്ളൂ.
ഇങ്ങക്ക് അറിയില്ല സുബൈറിനെ, നേരം വെളുത്ത രാത്രി വരെ പണിയോട് പണിയാ. ശരീരം മറന്നുള്ള പല പണിയും. മനുഷ്യനല്ലേ, വല്ല പനിയോ ജലദോഷമോ വന്നാ പോരെ എത്തിര വൈകാന്.
അത് നേരാ. ഒരു ദിവസം ഇവിടെ പനച്ചി പറിച്ചിട്ടാവും പാലായിട്ട് വന്ന്.
അനക്കിപ്പം നേരം വെളുത്തോളൂ അല്ലേ?
കാതിർക്ക,
ആ, വേഗം കൂടെ എടുത്തേ. ഇജിങ്ങോട്ട് കുണ്ട പോയ പാല് അന്നെക്കാത്ത എത്ര ആളാ ഇവിടെ കുത്തിരിക്കുന്നത്?
നേരം വെളുത്തല്ലേ ഉള്ളൂ. വെറുതെ അല്ല നാട്ടുകാരിങ്ങടെ പീഡിയാക്കി ജിന്നിന്റെ പീഡിയാന്ന് പേരിട്ടത്.
ഓന്റെ ഒരു തമാശ. ആ പാലും കൂടെ പോയെടുത്തേ, ആളിവിടെ കാത്തിരിക്കുക.
ഓ,
അതിങ്ങോട്ടാ.
എന്നാ നിങ്ങള് വേഗം പാത്രം കാലിക്ക് തരി, പത്രം ഇടാനുള്ളതാ.
ഉറക്കല്ലാത്ത ജിന്നിന്ന് അന്നാ വിളിക്കേണ്ടത്. നേരം വെളുത്ത രാത്രി വരെ പണിയോട് പണിയാ. അല്ല പഹയ, ഒരു ദിവസം നീ എത്ര കായ ഉണ്ടാക്കണത്?
പള്ളിയിലെ കാര്യം അള്ളാഹ്ക്കറിയാന്ന് പറയണ മാതിരിയാ കാതിർക്ക എന്റെ കാര്യം. ഞാൻ നയിക്കണ പൈസ കടലുണ്ടി പാലത്തിന് ചോട്ടിക്കൊണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പുഴ നിറഞ്ഞൊഴുകിയിട്ടുണ്ടാവും.
നേരാ ഈ പറയണത്. ഒരു കുടുംബം പുലർത്താൻ ചില്ലറ പാടൊന്നല്ല. പടച്ചോൻ എന്നെ കയ്യൂലടോ.
എല്ലാവർക്കും ഒരു സമയമുണ്ടാവും. എന്റെ വല്യത്താത്താന്റെയും മോളുടെയും ഉമ്മാന്റെയും കണ്ണീര് പടച്ചോൻ കാണാണ്ടിരിക്കൂല. അള്ളാ, വർത്താനം പറഞ്ഞ് സമയം പോയി. നിങ്ങളാ പാത്രം അടിക്കേ.
ആ, അത് നേരാ. ഇന്നത്തെ പൊറാട്ടയാണെങ്കിൽ ഇന്ന് ചൂടാക്കി അങ്ങ് കൊടുക്കാം. രാവിലത്തെ പേപ്പർ രാവിലെ തന്നെ കൊടുക്കണ്ടേ?
അത് കാര്യം.
എന്നാ എന്റെ പാത്രം വേഗം കൊണ്ടുപോയിക്കോ.
എന്നാ ഞാൻ പോട്ടെ.
ശരി.
കുപ്പിക്കണ്ട റഫീഖെ, ഈ എന്റെ ധൈര്യം ഇന്നും എന്റെ മയ്യത്ത് ഞാൻ എടുക്കും. എവിടെ എന്റെ കെട്ടിയോൻ?
എന്തേ?
വെറുതെ ഒന്ന് കാണാനാ. ഈ ഓനൊന്ന് വിളിക്ക്.
എന്താ മോനെ?
നിങ്ങളെ പുന്നാരമോനൊന്ന് കാണാനാ. മനുഷ്യനായ വാക്കിന് നേരുന്നറിയും വേണം.
അതിന് മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ?
എന്താന്നാ എന്നോട് പണിക്ക് വരാന്നും പറഞ്ഞ് എന്റെ കുറച്ച് കായ് വാങ്ങിയിരുന്നു. ഇപ്പൊ ആളുമില്ല കായുമില്ല. രണ്ടാളൊന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
ഒന്ന് കിടന്ന് ഉറങ്ങാനും സമ്മതിക്കൂല തള്ള.
ഉറങ്ങിക്കോ, നല്ലോണം ഉറങ്ങിക്കോ, അതിനൊന്നും ഉമ്മ കുറ്റം പറയില്ല. പക്ഷേ ആരാന്റെ കയ്യിൽ നിന്ന് പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിയില്ലേ, ഈ ആർക്കാ കൊടുത്തെന്ന് എനിക്ക് പറയണം. ആ മൂക്കിനൊപ്പം കടം ബാക്കി വെച്ച് മരിച്ചതാ എന്റെ വാപ്പ.
ഓ തുടങ്ങി.
അതല്ല എന്റെ മോൻ സുബൈർ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് കടമേടിച്ച് വീട്ടി. എന്തിന്? കൊടുക്കാനുള്ള കായന്റെ കണക്ക് പറഞ്ഞ് ഓരോരുത്തർ ഈ പടി കയറി വരാതിരിക്കാൻ. അത് കാരണം എന്റെ കണ്ണ് നിറയാതിരിക്കാൻ. ഈ കാരണം അത് സംഭവിച്ചില്ലേ? നടക്കാണ് കൂട്ടു, ഇങ്ങോട്ട് നടക്കാനാണ് പറഞ്ഞത്. ഓൻ എന്താണെങ്കിലും ചെയ്തോ, പക്ഷേ അതൊക്കെ ഈ പടിക്ക് പുറത്തായിരിക്കണം. വയ്യ, ഇവിടെ പട്ടിണിയാണെങ്കിലും സ്വസ്ഥായിട്ട് ജീവിക്കണം. അത് നിങ്ങൾ ഈ ഒന്ന് അനുവദിക്കോ? അല്ലെങ്കിൽ എന്റെ കെട്ടിയുടെ മോളെ എന്നെ കുറച്ച് വിഷമായി തന്ന് കൊല്ലടാ. പടച്ചൊരു ദുനിയാവില് സഹിക്കാൻ നിർത്തുള്ള അപ്പുറം ഞങ്ങൾ സഹിച്ചു, ഇനി വയ്യ.
എന്താ ആലിക്ക?
നീ വന്നാ? ഇവൻ പണിക്കൂരാന്ന് പറഞ്ഞ് കുറച്ച് പൈസ വാങ്ങിയിരുന്ന്, അതെന്താന്ന് അറിയാൻ വന്നതാ.
ആലിക്കാന്റെ കയ്യിൽ നിന്ന് എത്ര വാങ്ങിയിട്ടുണ്ട് ഇക്കാക്ക?
കുട്ടിക്ക് മരുന്ന് വാങ്ങാനെന്നും പറഞ്ഞിട്ട് ഒരു 500, പിന്നെ ഒരു 750, മൊത്തം 1250 ഉറുപ്പ്യണ്ട്.
നിങ്ങളുടെ കടം തീർന്നില്ലേ? എന്നാ പൊയ്ക്കോളി.
ശരിന്നാ.
ഈ നിസാര കാര്യത്തിനാ ഉമ്മ ഈ കരച്ചിലും പിഴിച്ചിലും. എന്റെ വല്യത്താത്ത നിങ്ങൾ വന്ന് വല്ലതും തരി. രാവിലെ തുടങ്ങി ഓട്ടാ. നിങ്ങൾ ബരീൻ. ഈ ചായ കുടിച്ചാ?
എടസ്മാനെ, എലിമോറ, എന്തിനത്ര ഭാരം എടുത്ത് പൊക്കണത്? ഞരമ്പ് ഒഴുക്കി പോകും പായ.
മുതലാളി, നിങ്ങളൊരു തേങ്ങ ഉടക്കുകയാണെങ്കിൽ ഞാനൊരു ചിരട്ടെങ്കിലും ഉടക്കണ്ടേന്ന്.
എടാ പായ, ഇതൊക്കെ ചുറുചുറുക്കുള്ള ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ.
അല്ലാന്ന് അങ്ങനെ എനിക്കിപ്പോ എന്തിനാ നിങ്ങൾ ചെയ്യണത്?
എന്താ ഇതിന്റെ പരിപാടി?
എന്തേ?
നിനക്കൊരു പെണ്ണ് കിട്ടിക്കൂടെ?
ആ പൂതി മനസ്സിലിരിക്കട്ടെ. ഞാനൊരു പെണ്ണെട്ടിട്ട് ഇങ്ങക്കോളെ കയ്യും കണ്ണും കാട്ടി വളക്കാനല്ലേ?
ഈ ഒന്ന് പോട ഹിമാറെ.
ഏ?
ഈ മമ്മൂട്ടിയെ പറ്റി നിനക്ക് എന്തറിയാം? ഞാനൊന്നിങ്ങനെ ഞൊടിച്ചാ മതി, തരുണീമണികളായ പെമ്പിള്ളേരെ എന്റെ ചുറ്റും വന്നിങ്ങനെ ഇങ്ങനെ നൃത്തം ചെയ്യും.
അത് നേരാ. കാരണം ഈ ചിമ്പാൻസിയെ പോലെ ഞങ്ങളെ കൂടെ നിന്ന് നൃത്തം ചെയ്യാം പെൺകുട്ടികൾക്കൊക്കെ വലിയ ഹരാന്ന്. <laughs> അല്ലാന്ന് എനിക്ക് ചെറിയ ഒരു സംശയമുണ്ട്. ആ ഓ
അല്ലെങ്കിലും ഈ മൊയിന്റെ സ്വഭാവമുള്ള അന്നെപ്പോലുള്ളവർക്ക് സാധാരണയായി കണ്ടുവരുന്ന സൂക്കേടാണ് സംശയം.
നിങ്ങളെ ശരിക്കുള്ള പേര് മയമൂട്ടിന്നല്ലേന്ന്?
ശൈത്താനെ ഒന്നങ്ങോട്ട് തന്നാലുണ്ടല്ലോ നമുക്ക് കളിച്ച് കളിച്ച് ബാപ്പന്റെ തലേ കയറിട്ടാ കളിക്കണത്. മറ്റുള്ളവരുടെ മുമ്പിൽ ഇമേജ് കളയാൻ നടക്കണ കൈത.
അതിന് നിങ്ങളെന്തിനാ എന്നെ കുതിരയേറണ മുതലാളി? ആൾക്കാർ ഓരോന്നും പറഞ്ഞല്ല ഞാനും പറഞ്ഞിട്ടുള്ളൂ.
എടാ പൊട്ട, എന്റെ ഈ സൗന്ദര്യം കണ്ട് അസൂയ തോന്നുന്ന ചില ചേട്ടകൾ അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് എന്റെ എച്ചിൽ നിന്ന് നടക്കുന്ന ഈ അത് വിശ്വസിക്ക. എന്റെ നാവടക്കെന്തേലും പറഞ്ഞാലേ അന്നെ ഞാൻ ഡിസ്മിസ് ചെയ്യും. ആ
ഉത്തരവ് മുതലാളി.
പിന്നെ എന്റെ മീശ കറുപ്പിക്കുന്ന പെൻസില് തീർന്ന്, ഈ അത് മേടിച്ചോ?
ആ എന്റെ റബ്ബേ, എന്ത് വർത്താനാ നിങ്ങളീ പറഞ്ഞത്? ഒരു നേരം തിന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കുഴപ്പമുണ്ടാവൂല. പക്ഷേ നിങ്ങളെ മേക്കപ്പ് സാധനം തീർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകെ പ്രാന്തളകൂലേ?
മിടുക്കൻ, ഉഷാർ.
ആ ആ
ആ ഈ ഒരു കാര്യം ചെയ്യ്, ആ വെള്ളം ചൂടാൻ നോക്ക്.
ഓ
ആയാലേ അത് കുളിമുറി കൊണ്ടുവെക്ക്. ആ ചെല്ലി ചെല്ലി, വിട്ടോ വിട്ടോ.
ഓ പണ്ടോറടങ്ങ ചാവാൻ നേരത്തെ ഇയാൾക്ക് വെള്ളം ചൂടാക്കണത്.
ആ എന്തൊരു ചന്തി, ചന്തം. ഇത് ഞാൻ തന്നെയാണോ? മമ്മൂട്ടി എന്നുള്ള പേര് മാറ്റിയിട്ട് അമീർ ഖാനാക്കിയാലോ?
ഞാൻ കണ്ടു
എന്ത്?
നിങ്ങളുടെ ഈ പാത്തം പതുങ്ങിയുള്ള നോട്ടം.
പിന്നെ ഞാൻ വെറുതെ.
വേഷം കെട്ട് ഇറക്കല്ലേ മോനെ. നിങ്ങളുടെ കൽബിൽ ഞാനുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അല്ലെങ്കിൽ തന്നെ എന്നെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി ഉറക്കമൊഴിച്ച് നിങ്ങളുടെ ഈ ഉണക്കപത്രം വരാൻ കാത്തു നിൽക്കോ?
അതെ, എന്റെ ബാപ്പ കാണുന്നതിന് മുമ്പ് മോള് സ്ഥലം വിട്ടോ. അല്ലെങ്കിലേ നാളത്തെ പത്രത്തിന്റെ ചരമകോളത്തിലെ ഒരു വാർത്ത വരും.
എന്ത് വാർത്ത?
മകളെ പ്രണയിക്കാൻ ശ്രമിച്ച പത്രവിൽപ്പനക്കാരനെ പെണ്ണിന്റെ ബാപ്പ തല്ലിക്കൊന്നൂന്ന്.
എന്താണിത്?
അത് പിന്നെ സുബൈർക്ക് എന്നെ ചീത്ത പറയരുത്.
ഈ ആദ്യം കാര്യം പറയേ.
ഇത് സുബൈർക്കൊരു ഷർട്ടാ, പിന്നെ സുറുമിക്കൊരു ചുരിദാറും.
അന്റെ ബാപ്പ എന്നാണ് തുണിക്കച്ചവടം തുടങ്ങിയത്?
കളിയാക്കാതെ സുബൈർക്ക, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ മേടിച്ചാ മതി.
ആ, ഇതൊന്നും വേണ്ടായിരുന്നു.
അല്ലെങ്കിലും സുബൈർക്കാന്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമില്ലല്ലോ. സ്നേഹത്തോടെ സുബൈർക്ക എന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിയിട്ടുണ്ടോ?
ഈ സൂക്കേടിന്റെ പേര് മലയാളത്തിൽ പറഞ്ഞ വട്ടെന്നാണ്. വെറും വട്ടല്ല, നല്ല മുഴുത്ത വട്ട്.
സുബൈർക്ക് ഇത് വാങ്ങുന്നുണ്ടോ? ആ പിന്നെ സുറുമി നാളെ വരുമ്പം ഈ ചുരിദാറിട്ട് കോളേജ് വരാൻ പറയണം.
ഓ, അന്നായിട്ട് നിന്ന് സൊല്ലിയാലേ നിന്റെ പണി അവിടെ കിടക്കും. എന്നാ പോട്ടെ. ആ.